So bright.
ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളകിൻ്റെയാണ്. രണ്ട് വെറൈറ്റി മുളകുണ്ട്, അത് ഞാൻ കാണിക്കാം നിങ്ങളെ. ഞാൻ നേരത്തെ ഒരു മുളകിൻ്റെ വീഡിയോ എടുത്തിരുന്നു, പച്ചമുളകിൻ്റെ. ഇത് നമുക്ക് കാന്താരിയാണ്, വെള്ളക്കാന്താരിയുണ്ട്. പിന്നെ വേറൊരു വെറൈറ്റി മുളകുണ്ട്, അത് ഞാൻ കാണിക്കാം, എടുത്തിട്ട് കാണിക്കാം. ഇതെല്ലാം കാട് കയറിയൊക്കെ കിടക്കുക. ഇവിടെ വൃത്തിയാക്കാനായിട്ട് ഇറങ്ങിയത് അന്നേരം മുഴുവൻ അന്നേരം മഴയായിരുന്നു. അത് കാരണം പിന്നെ പറ്റിയില്ല വൃത്തിയാക്കാൻ, പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസമായി മഴ തുടങ്ങിയിട്ട്. മഴയ്ക്കൊരു ശമനമില്ല. മഴ പെയ്യും, വെയിലിറക്കും, മഴ പെയ്യും, അങ്ങനെ അങ്ങനെ പോവുക. അത് കാരണം പറമ്പിലെ പണിയൊന്നും നടക്കുന്നില്ല. ഇത് വെള്ളക്കാന്താരിയാണ്, ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാനൊന്നും കൊടുക്കുന്നൊന്നുമില്ല. മറ്റേ മുളകിന് ചെയ്യുന്ന പോലെ തന്നെയുള്ള കഞ്ഞിവെള്ളവും അരി കഴുകിയ കാടി, രാസവളം ഒന്നും ഞാൻ ഉപയോഗിക്കത്തില്ല.
ഇത് നമുക്ക് ഉപ്പിലൊക്കെ ഇടാൻ നല്ലതാ.
ആ നാരങ്ങ അച്ചാറിടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ നല്ല, അത് മാത്രം മതി ചോറിന്. നാരങ്ങ, ഈ വലിയ കറി നാരകം ഉണ്ടല്ലോ, ആ നാരങ്ങ മേടിച്ചിട്ട് ഇതും കൂടെ ചേർത്ത് വെള്ളക്കിടണം, നല്ല ടേസ്റ്റാണ് ചോറുണ്ണാൻ. ഒരു മൂട് കൂടെ ഉണ്ട്, അതെല്ലാം കൂടെ പറിക്കാം. പറിച്ചില്ലെങ്കിൽ ചെടിയങ്ങ് പോവും. ഇതെല്ലാം കാട് കയറി കിടക്കുക കേട്ടോ, ഒന്നും വൃത്തിയാക്കാൻ പറ്റിയില്ല. അടിച്ചു വെച്ചതാണ്. ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ചോദിച്ചു, അയ്യോ ഇത്രയും കാടാണ്, എപ്പോഴും വൃത്തിയാക്കുന്ന, പക്ഷേ പിന്നെയും പിന്നെ ഈ മഴ കാരണം അങ്ങ് കുറച്ച് കയറുക. വെള്ളക്കാന്താരി ഇന്ന് നമുക്ക് ഇത്രയാണ് കിട്ടിയത്. ഇനിയും വേറൊരു സൈസ് മുളകുണ്ട്, അത് നമ്മൾ ആദ്യമായിട്ടുണ്ടായതാണ്, അത് പറിക്കാം നമുക്ക്. വേറെ വെറൈറ്റി മുളകുണ്ടെന്ന് പറഞ്ഞത് ഇതാണ്, അത് ഞാൻ കാണിക്കാം. പക്ഷെ നമ്മുടെ ഇവിടെ ഇത് ഞാൻ അധികം അങ്ങ് കണ്ടിട്ടില്ല. ഇത് ഞാൻ മേടിച്ച് വെച്ചതാണ്. ഇത് ഞാൻ നമ്മുടെ ഈ ഭാഗത്തൊന്നും ഞാനിത് കണ്ടിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നു തിരുവനന്തപുരം സൈഡിലൊക്കെ ഇത് ഏറെ ഉണ്ടെന്നിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന് അവർ തൊണ്ടമുളക് എന്നൊക്കെ ഇവിടെ ഒരു ഇത് പുതിയൊരു